പിണറായിസത്തിന്റെ തകർച്ചക്കുള്ള ഒരു തുടക്കമായിട്ട് ഇലക്ഷനെ കാണാൻ പറ്റുമോ?
2026-ൽ കേരളത്തിന്റെ രാഷ്ട്രീയത്തിലും ഭരണരംഗത്തും ഉണ്ടാകാൻ പോകുന്ന അതിശക്തമായ മാറ്റത്തിന്റെ നാന്ദി കുറിക്കലാണ് നിലമ്പൂർ നിയമസഭാ നിയോജക മണ്ഡലത്തിലെ ഈ ഉപതെരഞ്ഞെടുപ്പ്. ഒരു സംശയവും വേണ്ട, 10,000-ൽ കുറയാത്ത ഭൂരിപക്ഷത്തിൽ UDFന്റെ പ്രതിനിധിയായി മത്സരിക്കുന്ന ആര്യാടൻ ഷൗക്കത്ത് വിജയിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. നമുക്കറിയാം, പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള 9 വർഷക്കാലം പിന്നിടുന്ന ഗവൺമെന്റിന്റെ ജനവിരുദ്ധ നയങ്ങൾക്ക് അതിശക്തമായ താക്കീതായിരിക്കും ഈ തെരഞ്ഞെടുപ്പ്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന്റെയും സംസ്ഥാനത്തെ പൊതു നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെയും മുന്നോടിയായി നടക്കുന്ന ഈ തെരഞ്ഞെടുപ്പിൽ വിസ്മയകരമായ ഭൂരിപക്ഷത്തോടുകൂടി ആര്യാടൻ ഷൗക്കത്ത് വിജയിക്കും. അത് പിണറായി വിജയൻ ഗവൺമെന്റിന്റെയും CPM-ന്റെയും ഒടുക്കത്തിന്റെ തുടക്കമായിരിക്കും നിലമ്പൂർ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പ് ഫലം എന്നാണ് വ്യക്തമായി മുന്നറിയിപ്പായി തന്നെ ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്.
അതുപോലെ തന്നെ നമ്മളെ ബൈ ഇലക്ഷനിലൊക്കെ UDFന് പൊതുവെ ഒരു മേൽക്കൈ കാണുന്നുണ്ടല്ലോ. ഇപ്പൊ പാലക്കാടാണെങ്കിലും എവിടെ എടുത്ത് നോക്കിയാലും അതിൽ നമ്മുടെ യൂത്ത് ബ്രിഗേഡിന്റെ പങ്ക് എത്രത്തോളം ഉണ്ട്?
യൂത്ത് ബ്രിഗേഡല്ല, ഭരണവിരുദ്ധ വികാരമാണ് ഏറ്റവും പ്രധാനം. ഈ പിണറായി വിജയൻ എന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ ധിക്കാരം, ധാർഷ്ട്യം നമുക്കറിയാം. ആശാ വർക്കേഴ്സ് ഉൾപ്പെടെയുള്ള ആയിരക്കണക്കിന് വരുന്ന പാവപ്പെട്ട, പ്രതിദിനം 235 രൂപയുടെ വേതനം മാത്രം വാങ്ങുന്ന ആശാ വർക്കേഴ്സ് ഉൾപ്പെടെയുള്ള പാർശ്വവൽക്കരിക്കപ്പെട്ട സാധാരണക്കാർ ഈ തിമിർത്തു പെയ്യുന്ന മഴയത്തും ചുട്ടുപൊള്ളുന്ന വെയിലത്തും സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരമിരിക്കുമ്പോഴും നിരാഹാര സമരമിരിക്കുമ്പോഴും അവരുടെ പ്രശ്നം സമവായത്തിലൂടെ ചർച്ച ചെയ്ത് പരിഹരിക്കാൻ ഗവൺമെന്റ് തയ്യാറല്ല എന്ന് മാത്രമല്ല, കോവിഡ് പ്രതിരോധ പ്രവർത്തനങ്ങളിലെ മുന്നണി പോരാളികളായിരുന്ന ആശാ വർക്കേഴ്സിനെ കുറിച്ച് CPM-ന്റെ നേതൃത്വം പറഞ്ഞത് സാംക്രമിക രോഗം പരത്തുന്ന കീടങ്ങൾ എന്നാണ് വിശേഷിപ്പിച്ചത്. അങ്ങനെ വിശേഷിപ്പിച്ചുകൊണ്ട് ജനകീയ സമരങ്ങളെയും ജനാധിപത്യ പ്രക്രിയയെയും അപമാനിക്കുകയും ഏകാധിപത്യ പ്രവണതയിലേക്ക് സമ്പൂർണവും സമഗ്രവുമായ പാർട്ടി ആധിപത്യത്തിലേക്കാണ് കേരളം പോകുന്നത്. ഞങ്ങളുടെ കയ്യിൽ സമ്പത്തുണ്ട്, ഞങ്ങളുടെ കയ്യിൽ അധികാരമുണ്ട്, ഇതിന് രണ്ടിനും അനുരോധമായി സംഘടനാശേഷിയുണ്ട്. അതുകൊണ്ട് ആരും ചോദിക്കാനും പറയാനും എന്ത് പറഞ്ഞാലും ഒരു ചുക്കുമില്ല എന്ന് പറഞ്ഞ് ധിക്കാരവും ധാർഷ്ട്യവും അഹങ്കാരവും കാണിച്ച് കേരളത്തിലെ ജനങ്ങളെ വെല്ലുവിളിക്കുന്ന ജനവിരുദ്ധ ഭരണത്തിനെതിരായിട്ടുള്ള ഒരു വലിയ വികാരമാണ് മുഴുവൻ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുകളിലും ഉണ്ടായത്. ഈ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ അതിൻ്റെ ഒരു ക്ലൈമാക്സ് ആയിരിക്കും, അതിൻ്റെ ഒരു പീക്കായിരിക്കും. അത് പിണറായി വിജയൻ ഗവൺമെന്റിന്റെ ഒടുക്കത്തിന്റെ തുടക്കമായിരിക്കും. ഇടത് ജനാധിപത്യ മുന്നണിയുടെ വിനാശകരമായ പ്രവർത്തനങ്ങളുടെ ഏറ്റവും വലിയ പ്രതിഫലനം ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകും എന്ന് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം.
വെൽഫെയർ പാർട്ടിയുടെ പിന്തുണ ഏതെങ്കിലും തരത്തിൽ നെഗറ്റീവായി ബാധിക്കാൻ സാധ്യത ഉണ്ടോ?
വെൽഫെയർ പാർട്ടി എത്രയോ കാലമായി UDFനെ പിന്തുണയ്ക്കുന്നു. ഞാൻ കഴിഞ്ഞ 3 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചു. 3 ലോക്സഭാ തെരഞ്ഞെടുപ്പിലും വെൽഫെയർ പാർട്ടിയുടെ സമ്പൂർണ്ണ പിന്തുണ എനിക്ക് ലഭിച്ചിട്ടുണ്ട്. ഞങ്ങളുടെ യോഗങ്ങളിൽ അവർ പങ്കെടുത്തിട്ടുണ്ട്. അതൊരു പുതിയ കാര്യം പോലുമല്ല. അപ്പൊ ഇതെല്ലാം ഒരു വിവാദമുണ്ടാക്കാനും പലതരത്തിൽ ഇപ്പൊ തന്നെ എന്താണ് ഈ നിയോജക മണ്ഡലത്തിൽ, ഞാനിപ്പോ കഴിഞ്ഞ 3 ദിവസമായി ഇവിടെ ഉണ്ട്. ഈ നിയോജക മണ്ഡലത്തിൽ കല്ല് വെച്ച പച്ചയായ വർഗീയതയല്ലേ CPM പ്രചരിപ്പിക്കുന്നത്? ഇതാണ് അവർ പാലക്കാട് പരീക്ഷിച്ചത്, അവർ തൃക്കാക്കരയിൽ പരീക്ഷിച്ചത്. കല്ല് വെച്ച പച്ച വർഗീയത വീട് വീടാന്തരം കയറി ഇറങ്ങി പറയുകയാണ്. സമുദായം തിരിച്ചുള്ള സ്ക്വാഡുകളാണ് തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത്. വളരെ വില കുറഞ്ഞ നിലവാരമില്ലാത്ത ഏറ്റവും വലിയ ആദർശവാദി എന്ന് വിശേഷിപ്പിക്കുന്ന പരന്ന വായനയുണ്ട് എന്ന് അവകാശപ്പെടുന്നയാൾ ആ പരന്ന വായനയുടെ സാംസ്കാരിക ബോധത്തിന്റെ പ്രതിഫലനമാണോ ഇവിടെ കാണുന്നത്? കല്ല് വെച്ച പച്ചയായിട്ടുള്ള വർഗീയത, സാമുദായികത, അത് വളർത്തിക്കൊണ്ടൊരു വിഭാഗീയത സൃഷ്ടിച്ച് മുതലെടുപ്പ് നടത്താൻ കഴിയുമോ എന്നാണ് സോഷ്യൽ എഞ്ചിനീയറിംഗിന്റെ പേരിൽ ഇന്ന് CPM Pinarayi വിജയന്റെ നേതൃത്വത്തിൽ നിലമ്പൂരിലും പരീക്ഷിക്കാൻ വേണ്ടി പരിശ്രമിക്കുന്നത്. വലിയ പരാജയമാണ് അവരെ കാത്തിരിക്കുന്നത്. ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നിലമ്പൂരിന്റെ ജനവിധി അല്ല ഇത്. ഈ ജനവിധി കേരളത്തിന്റെ ജനവിധിയാണ്. വരാനിരിക്കുന്ന കേരളത്തിന്റെ ഭാവിക്ക് പ്രചോദിതമാകുന്ന പ്രധാനപ്പെട്ട ഒരു തെരഞ്ഞെടുപ്പാണ് സത്യത്തിൽ നിലമ്പൂർ നിയോജക മണ്ഡലത്തിൽ നടക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ഇതിനൊരു സംസ്ഥാനത്തെ രാഷ്ട്രീയത്തിൽ വലിയ പ്രാധാന്യമുണ്ട്. ആ ഒരു പ്രാധാന്യവും രാഷ്ട്രീയ പ്രസക്തിയും ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ വോട്ടർമാർ അതിശക്തമായി പ്രതികരിക്കും. ഈ ജനവിരുദ്ധ നയങ്ങൾ ഒന്നൊന്നായി ഞാനെല്ലാം പറയുന്നില്ല. വെള്ളക്കരം വർദ്ധിപ്പിച്ചു, കറണ്ട് ചാർജ് വർദ്ധിപ്പിച്ചു, ബസ് ചാർജ് വർദ്ധിപ്പിച്ചു, പെട്രോൾ, ഡീസൽ, നിത്യോപയോഗ സാധനങ്ങൾ, പിന്നെ കെട്ടിട നികുതി, ഭൂനികുതി, പെർമിറ്റ് ഫീസ്, ലൈസൻസ് ഫീസ്, സകല മേഖലയിലും വർധന ഏർപ്പെടുത്തി ഇത്രയും ദുരിതപൂർണമായ ജീവിതം കേരളത്തിന്റെ ചരിത്രത്തിൽ ഒരിക്കലും ഉണ്ടായിട്ടില്ല. 10 വർഷം ഒരു ഗവൺമെന്റിന് അവസരം ലഭിച്ചതാണ്. ആ 10 വർഷത്തെ ഭരണവും 5 വർഷത്തെ ഉമ്മൻചാണ്ടിയുടെ ഭരണവും തമ്മിലൊന്ന് താരതമ്യം ചെയ്താൽ മതി, പകൽ പോലെയുള്ള വ്യത്യാസമാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതുകൊണ്ടാണ് ഞാൻ ആവർത്തിച്ചു പറയുന്നത്, പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഇടതുവിരുദ്ധ ജനാധിപത്യ വിരുദ്ധ ഭരണത്തിനെതിരായിട്ടുള്ള അതിശക്തമായ താക്കീതായിരിക്കും ഈ തെരഞ്ഞെടുപ്പ്.